എല്ലാവർക്കും സ്റ്റോറി സ്പേസിലേക്ക്, ഈ കഥയിടത്തിലേക്ക് സ്വാഗതം. ചാനലിന്റെ ഐക്കണിൽ തൊട്ട് പ്ലേലിസ്റ്റ് സെലക്ട് ചെയ്താൽ ചാനലിൽ മുൻപ് വായിച്ച കഥകൾ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. ഇന്ന് റഷ്യൻ സാഹിത്യകാരനായ അലക്സാണ്ടർ പുഷ്കിന്റെ പ്രശസ്തമായ ഒരു കഥ കേൾക്കാം. റസ്ലാനും ലുഡ്മിലയും. റഷ്യയിലെ നാടോടിക്കഥകളിൽ നിന്നാണ് ഇതിന്റെ രചനയ്ക്ക് പുഷ്കിൻ തയ്യാറായത്. നമുക്ക് കഥയിലേക്ക് പോകാം. റസ്ലാനും ലുഡ്മിലയും. തികഞ്ഞ ഉത്സവാന്തരീക്ഷമായിരുന്നു ആ നഗരത്തിൽ. പ്രജകൾ തെരുവുകളിലിറങ്ങി ആഹ്ലാദ നൃത്തം ചവിട്ടി. അവർ മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തും പരസ്പരം പനിനീര് തളിച്ചും ആഘോഷത്തിൽ സജീവമായി. എങ്ങനെ സജീവമാകാതിരിക്കും? തങ്ങളുടെ റസ്ലാൻ രാജകുമാരന്റെയും സുന്ദരിയും ധനികയുമായ ലുഡ്മില രാജകുമാരിയുടെയും വിവാഹമാണ് അന്നേ ദിവസം നടക്കാൻ പോകുന്നത്. പ്രജകൾക്ക് പ്രിയങ്കരനാണ് റസ്ലാൻ. പ്രായഭേദമില്ലാതെ, പണ്ഡിത പാമരഭേദമില്ലാതെ, ധനിക ദരിദ്ര ഭേദമില്ലാതെ പ്രജകൾ കൊട്ടാരത്തിലേക്കൊഴുകി. അവർ രാജകുമാരനും രാജകുമാരിക്കും ആശംസകളും ദീർഘായുസ്സും നേർന്നു. ലുഡ്മില രാജകുമാരിയുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടരായി നിരവധി രാജകുമാരന്മാർ അവളെ ഭാര്യയാക്കാൻ ആഗ്രഹിച്ചതാണ്. അവർ വിവാഹാലോചനയുമായി ലുഡ്മിലയുടെ പിതാവിനെ സമീപിക്കുകയും ചെയ്തു. എന്നാൽ വിവാഹക്കാര്യത്തിൽ മകളുടെ തീരുമാനം എന്തായാലും താനത് അംഗീകരിക്കുമെന്ന നിലപാടാണ് അദ്ദേഹം കൈക്കൊണ്ടത്. രാജകുമാരന്മാരുടെ നീണ്ട പട്ടികയിൽ നിന്ന് റസ്ലാനെ തെരഞ്ഞെടുത്തതും അവൾ തന്നെ. പണത്തിന്റെയും പ്രതാപത്തിന്റെയും കുലമഹിമയുടെയും കാര്യത്തിൽ മുൻപന്തിയിലായിരുന്ന റസ്ലാനെ മരുമകനായി സ്വീകരിക്കുന്നതിൽ ലുഡ്മിലയുടെ പിതാവ് യാതൊരു മടിയും കാണിച്ചില്ല. എന്നാൽ റസ്ലാൻ ലുഡ്മിലയെ വിവാഹം കഴിക്കുന്നതിൽ കടുത്ത എതിർപ്പ് പ്രകടിപ്പിച്ച മൂന്ന് രാജകുമാരന്മാരുണ്ടായിരുന്നു. അവളെ സ്വന്തമാക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ടവരായിരുന്നു മൂവരും. റോഗ്ഡേ, ഫർലാഫ്, രത്മീർ എന്നിവരായിരുന്നു അവർ. വിവാഹനാൾ അടുക്കുന്തോറും അവരുടെ മനസ്സിൽ ദേഷ്യം പതഞ്ഞു പൊങ്ങി. ആ ദേഷ്യം കടിച്ചമർത്തിയാണ് അവർ വിവാഹത്തിനെത്തിയത്. തരം കിട്ടിയാൽ ലുഡ്മിലയെ തട്ടിക്കൊണ്ടുപോകാമെന്ന കണക്കുകൂട്ടലും അവർക്കുണ്ടായി.
വിവാഹ മുഹൂർത്തമായി. രാജാവും വിശിഷ്ടാതിഥികളുമെല്ലാം സഭയിലെത്തി. റസ്ലാൻ തൂവെള്ള വസ്ത്രങ്ങളണിഞ്ഞ് തന്റെ ഇരിപ്പിടത്തിലിരുന്നു. അതിഥികളോടായി രാജാവ് പറഞ്ഞു, പ്രിയപ്പെട്ടവരെ, റസ്ലാൻ രാജകുമാരനും ലുഡ്മില രാജകുമാരിയുമായുള്ള വിവാഹത്തിന്റെ ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. നവവധുവിനെ പരിചാരികമാർ ചേർന്ന് ഉടനെ വേദിയിലേക്ക് ആനയിക്കും. നിങ്ങളുടെ എല്ലാം ആശീർവാദം അവർക്കുണ്ടാവണം. അത് കേൾക്കേണ്ട താമസം പ്രജകൾ ഉത്സാഹത്തോടെ കരഘോഷം മുഴക്കി. രാജകുമാരനെയും കുമാരിയെയും പ്രകീർത്തിക്കുന്ന മുദ്രാവാക്യങ്ങൾ മുഴക്കി. അതുകണ്ട് രാജാവിന്റെ മുഖം തെളിഞ്ഞു. മഹാരാജാവേ! ഒരു പരിചാരിക നെഞ്ചത്തടിച്ചു കരഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഓടിയെത്തി. സദസ്സിന് മൊത്തം എന്തോ പന്തികേട് മണത്തു. അവർ പരസ്പരം നോക്കി. എന്താ, എന്തുണ്ടായി? രാജാവ് നെഞ്ചെടുപ്പോടെ ചോദിച്ചു. കുമാരിയെ അന്തഃപുരത്തിൽ കാണാനില്ല, അവൾ ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. രാജാവ് വെട്ടിയിട്ട തടി പോലെ ബോധം കെട്ടു വീണു. അത് കേട്ട് ഞെട്ടി റസ്ലാൻ രാജകുമാരൻ ചാടി എഴുന്നേറ്റു. ഇത്രയും നേരം കുമാരി അവിടെ തന്നെ ഉണ്ടായിരുന്നു. നിശ്ചയമായും കുമാരിയെ ആരോ മോഷ്ടിച്ചുകൊണ്ടുപോയതാണ്, ഭടന്മാരിൽ ഒരാൾ പറഞ്ഞു. റസ്ലാൻ രാജകുമാരന് കോപം നിയന്ത്രിക്കാനായില്ല. അദ്ദേഹം ഉറയിൽ നിന്നും വാളൂരി അലറി, എന്റെ പ്രിയവധുവിനെ ഭീരുവിനെ പോലെ വന്ന് കട്ടുകൊണ്ടുപോയവൻ ആരായാലും വൈകാതെ ഞാൻ അവന്റെ തലയരിയും, സത്യം. അദ്ദേഹം കൊട്ടാരത്തിന് പുറത്തേക്ക് ഓടി. തന്റെ ചെമ്പൻ കുതിരയുടെ പുറത്തു ചാടിക്കയറി ഇങ്ങനെ ആജ്ഞാപിച്ചു, പൊന്നു ചെമ്പൻ കുതിരെ, ആ പെൺകള്ളൻ ആരായാലും അയാൾ എവിടെയുണ്ടെങ്കിലും നമുക്ക് കണ്ടെത്തണം. മണിക്കൂറുകളെ നിമിഷങ്ങളായി കണ്ട് നിലംതൊടാതെ പായൂ. തന്നെ അനുഗമിച്ച ഭടന്മാരെ ആംഗ്യം കൊണ്ട് തടഞ്ഞ് റസ്ലാൻ മുന്നോട്ട് പാഞ്ഞു. റോഗ്ഡേക്കും ഫർലാഫിനും രത്മീറിനും ഈ സംഭവവികാസങ്ങൾ പ്രതീക്ഷ പകർന്നു. റസ്ലാനുമായുള്ള ലുഡ്മിലയുടെ വിവാഹം മുടങ്ങിയതിൽ അവർ രഹസ്യമായി സന്തോഷിച്ചു. ലുഡ്മിലയെ തേടിപ്പോയ റസ്ലാനെ പിന്തുടരാൻ അവർ തീരുമാനിച്ചു. തരം കിട്ടിയാൽ റസ്ലാനെ കൊന്ന് രാജകുമാരിയെ സ്വന്തമാക്കുകയായിരുന്നു അവരുടെ ഉദ്ദേശം.
ലുഡ്മിലയെ ആരാണ് തട്ടിക്കൊണ്ടുപോയതെന്നോ എങ്ങോട്ടാണ് കൊണ്ടുപോയതെന്നോ റസ്ലാനോ ചെമ്പൻ കുതിരയ്ക്കോ നിശ്ചയമുണ്ടായില്ല. അതുകൊണ്ടുതന്നെ അവർ അലക്ഷ്യമായി പായുകയായിരുന്നു. വഴിമധ്യേ കണ്ട കാറ്റിനോടും മരത്തോടും കടലിനോടും കുന്നിനോടുമൊക്കെ അവർ രാജകുമാരിയെക്കുറിച്ചു തിരക്കി. അവരെല്ലാം അതിൽ അഗാധമായി ദുഃഖിച്ചതല്ലാതെ രാജകുമാരനെ സഹായിച്ചില്ല. രാജകുമാരിയെ തനിക്ക് എന്നേക്കുമായി നഷ്ടപ്പെടുമോ എന്ന് റസ്ലാൻ ഭയന്നു. ഒരു നദിക്കരയിൽ കുതിരയെ മേയാൻ വിട്ട് അദ്ദേഹം തളർന്നിരുന്നു. കുമാര, അങ്ങെന്താണിങ്ങനെ തളർന്നുപോയത്? ധീരനായ അങ്ങയ്ക്ക് ചേർന്നതല്ല ഈ തളർച്ച. ആ ശബ്ദം കേട്ട് റസ്ലാൻ തലയുയർത്തി നോക്കി. ഐശ്വര്യം തികഞ്ഞ ഒരു വൃദ്ധനാണ് മുന്നിൽ. ഒറ്റ നോട്ടത്തിൽ തന്നെ കുമാരന് വൃദ്ധനോട് ബഹുമാനം തോന്നി. രാജകുമാരൻ എന്തെങ്കിലും പറയുന്നതിന് മുൻപേ വൃദ്ധൻ തുടർന്നു. ലുഡ്മില രാജകുമാരിയെ അന്വേഷിച്ചാണ് അങ്ങയുടെ യാത്ര എന്ന് എനിക്കറിയാം. അതിന് ഈ ദിക്കിലേക്കല്ല പോകേണ്ടത്. ഇവിടുന്ന് തെക്ക് വടക്കായി 3 നാൾ യാത്ര ചെയ്യണം. ചെർണോമർ എന്ന ദുർമന്ത്രവാദിയാണ് ഇളങ്കാറ്റായി മാറി കൊട്ടാരത്തിൽ കടന്ന് കുമാരിയെ തട്ടിക്കൊണ്ടുപോയത്. ശ്രദ്ധാപൂർവം പ്രവർത്തിച്ചാൽ അങ്ങയ്ക്ക് കുമാരിയെ വീണ്ടെടുക്കാനാവും. വൃദ്ധൻ നരച്ച താടി തടവി പറഞ്ഞു. നന്ദിയുണ്ട് മുത്തച്ഛ. ദുർമന്ത്രവാദിയെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അങ്ങയ്ക്കറിയാമോ? റസ്ലാൻ ചോദിച്ചു. ക്ഷമിക്കണം കുമാര, അങ്ങയെ ശരിയായ ദിശയിലേക്ക് നയിക്കാൻ മാത്രമേ എനിക്ക് അധികാരമുള്ളൂ. മുന്നോട്ടുള്ള വഴിയിലും അങ്ങേക്ക് മാർഗനിർദ്ദേശം നൽകാൻ ചിലരുണ്ടായേക്കാം. അങ്ങേക്ക് നല്ലത് വരട്ടെ. രാജകുമാരനെ അനുഗ്രഹിച്ച് വൃദ്ധൻ അപ്രത്യക്ഷനായി. റസ്ലാനെ പിന്തുടർന്നു വന്ന 3 കുമാരന്മാരും 3 വഴിക്കാണ് പോയത്. അവരിൽ റോഗ്ഡെ എളുപ്പവഴിയിലൂടെ കുമാരന്റെ അടുത്തെത്തിയിരുന്നു. റസ്ലാനും വൃദ്ധനും തമ്മിലുള്ള സംസാരം അയാൾ ഒളിഞ്ഞുനിന്ന് കേൾക്കുകയും ചെയ്തു. ലുഡ്മിലയെ തട്ടിക്കൊണ്ടുപോയത് ഒരു ദുർമന്ത്രവാദിയാണെന്ന് അറിഞ്ഞ സ്ഥിതിക്ക് റസ്ലാനെ കൊന്ന് അവളെ സ്വന്തമാക്കണമെന്ന് റോഗ്ഡെ തീരുമാനിച്ചു. അയാൾ വാളുമായി റസ്ലാനു നേരെ ചാടി വീണു. അപ്രതീക്ഷിതമായ ആ നീക്കത്തിൽ റസ്ലാൻ ആദ്യം ഒന്ന് പതറിയെങ്കിലും അടുത്ത നിമിഷം മനോധൈര്യം വീണ്ടെടുത്തു. റസ്ലാന്റെയും റോഗ്ഡയുടെയും വാളുകൾ തമ്മിൽ ഏറ്റുമുട്ടി. തുല്യശക്തികൾ തമ്മിലുള്ള യുദ്ധം ഏറെ നേരം നീണ്ടു. ആരും ജയിക്കുകയോ തോൽക്കുകയോ ചെയ്യാത്ത യുദ്ധം.
പിന്നീട് കുതിരപ്പുറത്തിരുന്നായി ഇരുവരുടെയും യുദ്ധം. റോഗ്ഡേയുടെ വെട്ടുകളിൽ നിന്ന് സമർത്ഥമായി ഒഴിഞ്ഞുമാറിയ റസ്ലാൻ തക്കം കിട്ടിയപ്പോൾ അയാളെ കുതിരപ്പുറത്തു നിന്നും വീഴ്ത്തി. റോഗ്ഡേയുടെ വാൾ കയ്യിൽ നിന്നും തെറിച്ചുപോയി. ഒട്ടും നേരം കളയാതെ റസ്ലാൻ തന്റെ വാൾമുന അയാളുടെ വയറ്റിൽ കുത്തിയിറക്കി. രക്തം കുടുകുടാ പുറത്തുചാടി. ശത്രു മരിച്ചെന്നുറപ്പായതും റസ്ലാൻ തന്റെ കുതിരപ്പുറത്ത് കയറി സ്ഥലം വിട്ടു. വളരെ ദൂരം പിന്നിട്ട് റസ്ലാൻ ഒരു മൈതാനത്തെത്തി. അപ്പോഴാണ് ഒരലർച്ച അദ്ദേഹം കേട്ടത്. ഞെട്ടിത്തരിച്ചുപോയ അദ്ദേഹം വാളൂരി കുതിരപ്പുറത്തു നിന്നും ചാടിയിറങ്ങി ചോദിച്ചു, ആരാണ് ഭീരുകണക്കെ മറഞ്ഞുനിന്ന് പേടിപ്പിക്കുന്നത്? ധൈര്യമുണ്ടെങ്കിൽ നേരിട്ട് വന്ന് എന്നോട് യുദ്ധം ചെയ്യേ. റസ്ലാൻ രാജകുമാരാ, ഞാൻ ഭീരുവല്ല, മറഞ്ഞു നിൽക്കുന്നുമില്ല. ഞാൻ അങ്ങയുടെ കൺമുന്നിൽ തന്നെയുണ്ട്. കണ്ണു തുറന്നു നോക്കിയാൽ കാണാവുന്നതേയുള്ളൂ. അങ്ങ് ആരെന്നും എങ്ങോട്ടാണ് പോകുന്നതെന്നും എനിക്ക് നന്നായി അറിയാം. എന്നാൽ എന്നെ എതിരിട്ട് പരാജയപ്പെടുത്തിയാലേ അങ്ങേക്ക് മുന്നോട്ടു പോകാനാവൂ. ആ ശബ്ദം വീണ്ടും ഉയർന്നു. രാജകുമാരൻ ചുറ്റും നോക്കി. അപ്പോഴുണ്ട് മൈതാനത്തിൽ ഒരു മനുഷ്യ ശിരസ് മാത്രം. അത് ഛേദിക്കപ്പെട്ട നിലയിലാണ്. ബാക്കി ഉടൽഭാഗം കാണാനുമില്ല. ആ ശിരസ്സാണ് തന്നെ ഭയപ്പെടുത്തിയതെന്നറിഞ്ഞ് അദ്ദേഹം അമ്പരന്നു. നീ ആരായാലും ശരി, എൻ്റെ രാജകുമാരിയെ വീണ്ടെടുക്കാനുള്ള ശ്രമത്തിന് എതിരുനിന്നാൽ ഞാൻ വെറുതെ വിടില്ല. യുദ്ധത്തിനുള്ള വെല്ലുവിളിയിൽ നിന്ന് ഒളിച്ചോടിയ ചരിത്രവും ഈ റസ്ലാനില്ല. അദ്ദേഹം വാളുമായി ശിരസിനോട് ഏറ്റുമുട്ടി. പല മാന്ത്രിക വിദ്യകളും പ്രയോഗിച്ച് ശിരസ് അദ്ദേഹത്തെ കുഴക്കാൻ ശ്രമിച്ചെങ്കിലും കുമാരൻ അതിനെയെല്ലാം തന്ത്രപൂർവം നേരിട്ടു. ദീർഘനേരം നീണ്ട യുദ്ധത്തിനൊടുവിൽ ശിരസ് തോൽവി സമ്മതിച്ചു. രാജകുമാര, ഇനി ഞാൻ സത്യം തുറന്നു പറയാം. അങ്ങയെ സഹായിക്കാനായി നിയോഗിക്കപ്പെട്ട കുട്ടിച്ചാത്തനാണ് ഞാൻ. ചെർണോമറിനോട് ഏറ്റുമുട്ടാനുള്ള കരുത്ത് അങ്ങേക്കുണ്ടോ എന്ന് പരിശോധിക്കുകയായിരുന്നു. ഈ യുദ്ധത്തിലൂടെ എന്നെ തോൽപ്പിച്ച് അങ്ങ് കരുത്ത് തെളിയിച്ചു. ഇനി ധൈര്യപൂർവം അങ്ങേക്ക് മുന്നേറാം. ആ ദുർമന്ത്രവാദിയുടെ കരുത്ത് മുഴുവൻ അയാളുടെ നീണ്ട താടിയിലാണ് കുടികൊള്ളുന്നത്. താടി മുറിച്ചു മാറ്റിയാൽ ആ ക്ഷണം അയാൾ ദുർബലനാവും. അത് പക്ഷേ അത്ര എളുപ്പമല്ല. എൻ്റെ ചുവട്ടിൽ തിളങ്ങുന്ന ഒരു വാൾ കിടക്കുന്നുണ്ട്. അത് അങ്ങേക്കെടുക്കാം. അതുകൊണ്ട് മാത്രമേ അയാളുടെ താടി അരിയാനാവൂ.
ശിരസ് ഒന്ന് നിരങ്ങി നീങ്ങി. അപ്പോൾ വെട്ടിത്തിളങ്ങുന്ന ഒരു വാൾ അവിടെ പ്രത്യക്ഷമായി. അതെടുത്ത് ശിരസിനോട് നന്ദി പറഞ്ഞ് റസ്ലാൻ കുതിരപ്പുറത്തു കയറി. ആ നിമിഷം തന്നെ വലിയൊരു ശബ്ദത്തോടെ ശിരസ് കഷ്ണങ്ങളായി പൊട്ടിത്തെറിച്ചു. അതേസമയം ചെർണോമർ തന്റെ കൊട്ടാരത്തിൽ ലുഡ്മിലയെ തടവിലാക്കിയിരിക്കുകയായിരുന്നു. രാജകുമാരിയെ പ്രലോഭിപ്പിച്ച് എങ്ങനെയും തന്റെ ഭാര്യയാക്കുകയായിരുന്നു ദുർമന്ത്രവാദിയുടെ ലക്ഷ്യം. അതിനായി പല പ്രലോഭനങ്ങളും അയാൾ മുന്നോട്ട് വെച്ചു. നാടായ നാട്ടിലെ ഏറ്റവും വിലയുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും, കണ്ടാൽ കൊതിക്കുന്ന രത്നങ്ങളും മുത്തുകളും, രുചികരമായ ഭക്ഷണവും വിശിഷ്ട പാനീയങ്ങളും. എന്നാൽ അതിലൊന്നും അവൾ വീണില്ല. തന്നെ ദുർമന്ത്രവാദിയിൽ നിന്നും രക്ഷിക്കാൻ റസ്ലാൻ ഒരു നാൾ അവിടെ എത്തുക തന്നെ ചെയ്യുമെന്ന് അവൾ വിശ്വസിച്ചു. രാജകുമാരി, ഞാൻ നിന്നെ തട്ടിക്കൊണ്ടു പോന്നിട്ട് ഇത്രയും ദിവസമായി. ഇതുവരെ നിന്നെ ഞാനൊന്ന് നുള്ളി നോവിക്കുക പോലും ചെയ്തിട്ടില്ല. എന്നിട്ടും നീ എൻ്റെ ആഗ്രഹത്തിന് അനുകൂലമായി പ്രതികരിക്കുന്നില്ല. നീ എൻ്റെ ഭാര്യയായാൽ സകല സുഖസൗകര്യങ്ങളോടെയും നിനക്കിവിടെ കഴിയാം. എന്നാൽ രണ്ടിലൊന്ന് നീ ഇപ്പോൾ പറയണം. ഒരു നാൾ ദുർമന്ത്രവാദി അവളോട് ആവശ്യപ്പെട്ടു. അധികമൊന്നും ആലോചിക്കാതെയായിരുന്നു അവളുടെ മറുപടി. ദുഷ്ടാ, നീ ചെയ്യുന്ന തിന്മയുടെ ഫലം നീ തന്നെ അനുഭവിക്കും. നിന്റെ ഭാര്യയായി ജീവിക്കുന്നതിലും എത്രയോ ഭേദമാണ് തീയിൽ ചാടി ആത്മഹത്യ ചെയ്യുന്നത്. എന്നെ തിരഞ്ഞ് ധീരനായ റസ്ലാൻ രാജകുമാരൻ താമസിയാതെ ഇവിടെ എത്തും. അദ്ദേഹത്തിന്റെ വാളുകൊണ്ടാവും നിന്റെ അന്ത്യം. ലുഡ്മിലയുടെ മറുപടി ദുർമന്ത്രവാദിയെ കുപിതനാക്കി. അയാൾ ഭീകരരൂപം കൈക്കൊണ്ട് അലറി. അത് കേട്ട് ഭയന്ന രാജകുമാരി ബോധരഹിതയായി നിലംപതിച്ചു. അതിനകം തന്നെ റസ്ലാൻ ദുർമന്ത്രവാദിയുടെ വീടിനടുത്തെത്തിയിരുന്നു. എന്നാൽ അദ്ദേഹത്തെ പിന്തുടർന്നെത്തിയ രത്മീർ രാജകുമാരനുമായി ഏറ്റുമുട്ടി. രത്മീറിന്റെ വെട്ടുകളെ മികവോടെ തടുത്ത റസ്ലാൻ തന്ത്രപരമായ ഒരു നീക്കത്തിലൂടെ അയാളുടെ കഴുത്തെരിഞ്ഞു. ഈ ഏറ്റുമുട്ടലിന്റെ ശബ്ദകോലാഹലം ചെർണോമറിന്റെ കാതിലുമെത്തി. ശത്രു തന്റെ തൊട്ടടുത്തെത്തിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയ ചെർണോമർ അലറിക്കൊണ്ട് പുറത്തേക്കോടി. യുദ്ധസജ്ജനായി നിന്ന റസ്ലാനെ അയാൾ കൊടുങ്കാറ്റായും പെരുമഴയായും തീനാളമായുമെത്തി പേടിപ്പിച്ചു. എന്നാൽ അതിലൊന്നും റസ്ലാൻ പതറിയില്ല.
ദുർമന്ത്രവാദി സ്വരൂപത്തിൽ തന്നെ എത്തി അദ്ദേഹത്തോട് ഏറ്റുമുട്ടി. രൂക്ഷമായ ആ ഏറ്റുമുട്ടൽ ദീർഘനേരം തുടർന്നു. ഒടുവിൽ റസ്ലാൻ തന്റെ വാളുകൊണ്ട് അയാളുടെ നീണ്ട താടി മുറിച്ചെടുത്തു. അതോടെ സർവശക്തിയും ചോർന്ന ചെർണോമർ വെട്ടിയിട്ട പർവ്വതം കണക്കെ നിലത്ത് വീണു മരിച്ചു. റസ്ലാൻ ഓടി അകത്തുകയറി ബോധമറ്റുകിടക്കുന്ന ലുഡ്മിലയെ തോളിലിട്ട് കീവ് നഗരത്തിലേക്ക് മടങ്ങി. ഈ സംഭവങ്ങളെല്ലാം അറിഞ്ഞ ഫർലാഫ് രാജകുമാരൻ റസ്ലാനെ വധിച്ച് ലുഡ്മിലയെ സ്വന്തമാക്കാൻ തക്കം പാർത്ത് വഴിമധ്യേ ഒളിഞ്ഞു നിന്നു. റസ്ലാൻ കുമാരിയെയും കൊണ്ട് അതിലേ വന്നതും അയാൾ ഒളിവെട്ട് വെട്ടി അദ്ദേഹത്തെ കൊന്നുകളഞ്ഞു. അനന്തരം കുമാരിയുമായി അവളുടെ പിതാവിന്റെ അടുത്ത് മടങ്ങിയെത്തി. മഹാരാജാവേ, ചെർണോമർ എന്ന ദുർമന്ത്രവാദിയിൽ നിന്നും ഞാനിതാ കുമാരിയെ സാഹസികമായി രക്ഷിച്ചുകൊണ്ടുവന്നിരിക്കുന്നു. ധീരനായ എനിക്ക് കുമാരിയെ വിവാഹം കഴിച്ചു തരണമെന്ന് അപേക്ഷിക്കുന്നു. ഫർലാഫിന്റെ വാക്കുകൾ വിശ്വസിച്ച് രാജാവ് മകളെ അയാൾക്ക് വിവാഹം ചെയ്തു കൊടുക്കാൻ തീരുമാനിച്ചു. എന്നാൽ അതിനിടയിൽ ചില സംഭവവികാസങ്ങളുണ്ടായി. മരിച്ചു കിടന്ന റസ്ലാൻ രാജകുമാരനെ ആ വഴി വന്ന ഒരു സന്യാസി കണ്ടു. റസ്ലാന്റെ മുഴുവൻ ചരിത്രവും ജ്ഞാനദൃഷ്ടിയിലറിഞ്ഞ അദ്ദേഹം മന്ത്രം ചൊല്ലി അദ്ദേഹത്തെ പുനരുജ്ജീവിപ്പിച്ചു. ഫർലാഫ് ചെയ്ത ചതിയെക്കുറിച്ചും സന്യാസി അദ്ദേഹത്തോട് പറഞ്ഞു. സന്യാസിയോട് നന്ദി പറഞ്ഞ് അദ്ദേഹം കൊട്ടാരത്തിലേക്ക് പാഞ്ഞു. അപ്പോഴേക്കും ശത്രു സൈന്യം കീവ് ആക്രമിച്ചു കഴിഞ്ഞിരുന്നു. ധീരനായ റസ്ലാൻ ഒരു മിന്നൽ പിണർ പോലെ അവർക്കിടയിൽ ചാടി വീണ് ശത്രുക്കളെ നിഷ്പ്രയാസം തുരത്തി ഓടിച്ചു. പിന്നെ വിശ്വാസവഞ്ചകനായ ഫർലാഫിന്റെ കഥയും കഴിച്ചു. അപ്പോഴേക്കും ലുഡ്മില രാജകുമാരിക്ക് ബോധം തിരിച്ചു കിട്ടിയിരുന്നു. നടന്ന സംഭവങ്ങൾ മുഴുവനും അവർ രാജാവിനോട് വിവരിച്ചു. സന്തുഷ്ടനായ രാജാവ് റസ്ലാന്റെയും ലുഡ്മിലയുടെയും വിവാഹം ആർഭാടമായി നടത്തിക്കൊടുത്തു. അവർ ദീർഘകാലം സുഖമായി ജീവിച്ചു.